Hi guys,
Hello guys, welcome back our channel Pooja Amal. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഹോം ടൂറാണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്.
home ടൂറാണ്. കുറേ കുറേ പേര് കമൻറ്റ് ബോക്സിൽ ഞങ്ങളുടെ വീട് കാണിക്കുമെന്നൊക്കെ ചോദിച്ചിരുന്നു, ഹോം ടൂർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. പിന്നെ
ഞങ്ങളുടെ വീടും പരിസരവും ഫുള്ള് ഞങ്ങളിന്ന് കാണിക്കാൻ പോവുകയാണ്.
അതെ, അച്ഛനും അമ്മയും എല്ലാവരെയും ഉൾപ്പെടുത്തിയൊരു വീഡിയോ വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പോൾ ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ
അപ്പം എല്ലാം നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ, എല്ലാം നിങ്ങളെ കാണിച്ചു തരും. Okay, love you.
അപ്പം ഇതാണ് നമ്മളുടെ വീട്. അപ്പം ഇത് വീട്ടിലോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്.
മേളിൽ ആ മേളിൽ ഇങ്ങനെ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാ.
ഇപ്പം നമ്മൾ ഉം വീടിപ്പം കുറച്ച് ഉള്ളിലോട്ടാണ് ഞങ്ങളുടെ. അപ്പം ചെറിയ വഴിയാണ്, അവയാണ് നമ്മളിങ്ങനെ ഇറങ്ങി വരുന്നത്.
ഇതാണ് നമ്മുടെ വീട്. ഇത് നമ്മുടെ മിറ്റം. മുറ്റത്തിപ്പം മഴയൊക്കെ കാരണം വെള്ളം ഇങ്ങനെ സെറ്റായി കിടക്കും. അപ്പം കുറച്ച് മണ്ണൊക്കെ കെട്ടിയിട്ടതാ.
ഉം അപ്പം അമ്മയുടെ
പിന്നെ ഇത് ഞങ്ങളുടെ അമ്മയുടെ ഗാർഡൻസ് ഫ്രണ്ടിലോടി.
ഇതെല്ലാം അമ്മയുടെ പരിപാടികളാണ് എല്ലാം. പിന്നെ ഇവിടെ മുളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ആഴ്ച അച്ഛൻ മൊത്തം വെട്ടി അങ്ങ് കളഞ്ഞ്. പിന്നെ അങ്ങോട്ട് എല്ലാം
ഉം
ഇതെല്ലാം അമ്മയുടെ പരിപാടികളാണ്. ഇവിടെ കുറെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം എല്ലാം എല്ലാം ചെറുതായിട്ടൊക്കെ നശിച്ചു പോയി.
പിന്നെ ഇത് പണ്ടത്തെ ഞങ്ങളുടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ആയിരുന്നു ഞങ്ങളുടെ.
മഴയൊക്കെ ഇവിടെ ചേട്ടൻ്റെ അനിയനെ ചേട്ടനോട് കളിക്കുന്നു.
എന്താ ഞാനും ചേട്ടനൂടെ ഇവിടെ കളി, കൊച്ച് ഇപ്പം പണ്ട് ഒരു പത്ത് പത്ത് വയസ്സിനകത്തൊക്കെ ഇവിടെ ഭയങ്കര കളിയായിരുന്നു. അപ്പം
അപ്പം ഇതാണ് വീടിന്റെ ഫ്രണ്ട്.
ഇതാണ് ഫ്രണ്ട്. പഴയ കുടുംബ വീടാ. അപ്പം പഴയൊരു വീടാ. അപ്പം ഓടക്കം മേഞ്ഞൊരു വീടാ.
അപ്പം ഈ ഒരു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം നമുക്ക് വീണ്ടും അപ്പം നമുക്ക് ഇതാണ് ഫ്രണ്ട്. അപ്പം നമുക്ക് തുറന്ന് കയറാം. ഓക്കെ,
ഓക്കെ,
ഇതാണ് നമ്മുടെ ഹാൾ എന്ന് വേണമെങ്കിൽ പറയാം. ഹാളാണ്. ലൈറ്റ് ഉണ്ടോ? കിട്ടുന്നുണ്ടോ?
ലൈറ്റുണ്ട് ലൈറ്റുണ്ട്, ഇത് മതി.
ടി വി കണക്ട് ചെയ്തേക്കുവാ.
ഇത് അമ്മൂമ്മ അപ്പൂപ്പൻ,
അപ്പൂപ്പൻ. അപ്പൊ അമ്മമ്മ അപ്പൂപ്പനും താമസിച്ച വീടാണിത്.
എൻ്റെ കുടുംബ വീടാണ് അവിടെ താമസിക്കുന്നത്.
കുടുംബ വീട് അവിടെ ഒക്കെ താമസിച്ചത്.
അപ്പം പുതിയ വീട് ഉടനെ ഉണ്ട്, ഉടനെ വെക്കുന്നുണ്ട്. അപ്പം
അപ്പൊ ഇത് പൂജ റൂം ആ ഒരു സെറ്റപ്പാണ് ഇതൊക്കെ.
ഉം
പിന്നെ ഇവിടെ ചെറിയൊരു ഷെൽഫ് പോലെ ഉണ്ട്.
ഉം
ഫുൾ ഫുൾ കാണിക്കേ
ആ ഉണ്ട് ഉണ്ട്.
ഷെൽഫ് കാര്യങ്ങള്.
ഉം
ഇതിൽ നമ്മള് നമ്മുടെ ഹാളായിട്ട് നമ്മൾ
ഇതാണ് അടുത്തത്.
പിന്നെ ഹാളിൽ ഞങ്ങൾ കേറി വരുമ്പം
കുറച്ച് വെട്ടം കുറവുണ്ട്.
ലൈറ്റ് ലൈറ്റ് ഇടാം.
ഇവിടാണ് ചേട്ടൻ കിടക്കുന്നത്.
ചേട്ടന്റെ റൂമാണ്.
ചേട്ടൻ ഉറക്കമാണ്. ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുന്ന ഇച്ചിരി സെറ്റപ്പാണ്. അതല്ല,
ആ വേണ്ടേ, ഇതാണ് ചേട്ടൻ പുറത്തുറ പുറത്തുറക്കാണ് ഗൈസ്.
ഇതാണ് ചേട്ടൻ, നല്ല ഉറക്കത്തിലാണ്, നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അപ്പം ഇത് ആ ഇത് ഒറ്റ ഹാളാണ്, ഒറ്റ ഹാളാണ്, ഒറ്റ ഹാളാണ്. ഇവിടെ നേരെ നമുക്ക് ടി വി സെറ്റപ്പ് അതെല്ലാം. പിന്നെ അടുക്കള അങ്ങോട്ട്. ഇനി ഞങ്ങളുടെ ബെഡ്റൂം വരുന്നത് ഈ സൈഡാണ്.
ഉം
क्या पहले गुस्सा दिलाते हो, फिर खुद गुस्सा हो जाते हो।
ആണ് ഞങ്ങളുടെ ബെഡ്റൂം വരുന്നത്.
അതെ, ഇതാണ് ഞങ്ങളുടെ
പിന്നെ ഇവിടെ നിന്നാണ് ഞങ്ങൾ പകൽ മുക്കാൽ വീഡിയോസ് എടുത്തിടുന്നത്. ഞങ്ങളുടെ ഷെൽഫ്, പിന്നെ
പൊന്നുവിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പൊന്നു സെറ്റ് ചെയ്യുന്നത്.
എൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടാണ് എല്ലാം വെച്ചിരിക്കുന്നത്.
പിന്നെ ഒരു ഫ്രെയിം ഇരിപ്പുണ്ട്, അതിന്റെ വീഡിയോ ചെയ്യാനുണ്ട്.
അപ്പൊ അത് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ
ഒരു ലൈറ്റ്, ട്രൈപോഡ്,
വീഡിയോ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സാധനം, പിന്നെ ഞങ്ങളുടെ ബെഡ്, പിന്നെ ഇവിടെ ഞങ്ങൾ തുണികളൊക്കെ ഇടുന്നു.
ബെഡ്, പിന്നെ തുണിയൊക്കെ ഇടുന്നത്, പിന്നെ
പിന്നെ എൻ്റെ ബുക്സും കാര്യങ്ങളെല്ലാം ഇവിടാണ് വെക്കുന്നത്. പിന്നെ എൻ്റെ ബാഗ്, അത്യാവശ്യ സാധനങ്ങളെല്ലാം വെക്കാൻ ഇവിടെ സ്ഥലമുണ്ട്. തറയിൽ തന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
അലമാരയൊക്കെ അപ്പുറത്തെ റൂമില്, അമ്മയുടെ റൂമില്. അപ്പൊ വന്നല്ലുള്ള.
അപ്പൊ ഇനി നമുക്ക് നേരെ അമ്മയുടെ അച്ഛൻ്റെ റൂമിലോട്ട് പോവാം.
ഓക്കെ, അച്ഛൻ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ബാബാ,
ഇതാണ് അച്ഛൻ്റെ അമ്മയുടെയും റൂം. അപ്പൊ അവരുടെ റൂമിലാണ് അലമാരയൊക്കെ ഉള്ളത്. അവരുടെ അലമാരയാണ്, പഴയ അലമാര.
ആണ്ട് ഇത് പഴയ അലമാര.
പിന്നെ ഇവിടെ ഈ തുണില് തന്നെ ഡ്രസ്സും കാര്യങ്ങളും വെക്കുന്നത്.
പിന്നെ ഇവിടെ ടേബിൾ ഇരിപ്പുണ്ട്.
അവരുടെ ടേബിള്, ഇത് അവരുടെ ബെഡ്. സോ ഇത് ഇതാണ് അച്ഛൻ്റെ അമ്മയുടെ റൂം.
എങ്ങനെ
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയ നേരെ അടുക്കളയാണ്. അപ്പൊ അടുക്കളയും കൂടി ഇനി കാണാം.
ഡാഡി പോട്ടെ പോട്ടെ,
ഇതാണ് നമ്മുടെ അടുക്കള. ഇതാണ് എല്ലാ സെറ്റപ്പും കാര്യങ്ങളെല്ലാം വെച്ചേക്കുന്നത്. ഫ്രിഡ്ജ് വരുന്നത് ഇവിടാണ്. പിന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഇന്നൊന്നും വെച്ചിട്ടില്ല ഞങ്ങള്.
ഫ്രിഡ്ജിനകത്തൊന്നുമില്ലേ?
പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് ടി വി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ടി വി അപ്പുറത്ത് കണക്ട് ചെയ്യുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ നീണ്ടങ്ങ് നടക്കുന്ന സ്ഥലങ്ങൾ, ബാത്റൂമിന്റെ സാധനങ്ങളെല്ലാം ഇവിടെ വെക്കും. പിന്നെ ചോറും കാര്യങ്ങളെല്ലാം വെക്കുന്ന അവിടെ. പിന്നെ ഗ്യാസ് സ്റ്റവ് എല്ലാം ഉണ്ട്. ഇത് ഇത്രയാണ് അകത്തെ കാര്യങ്ങൾ, ഇത് ഇത്രയാണ്. പിന്നെ ഈ ഡോർ വഴി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും.
അതെ
ഇതാണ് ഞാൻ വീടിന്റെ ബാക്ക് സൈഡ്.
അതെ, അച്ഛൻ്റെ വണ്ടി.
ഇത് അച്ഛന്റെ വണ്ടിയാണ്. പിന്നെ ചേട്ടനൊരു വണ്ടിയുണ്ട്. ചേട്ടനും ചോട്ടനും ഒരു വണ്ടിയാണ് ഉള്ളത്. അവർ രണ്ടുപേരും അതാണ് യൂസ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ അത് ഒരു ഫ്രണ്ട് കൊണ്ടുപോയിക്കോ. അപ്പൊ ആ വണ്ടി ഇവിടെ ഇല്ല. ഇതാണ് ബാക്ക് സൈഡ്.
ഇവിടെ മഴ പെയ്യുമ്പോൾ തുണിയൊക്കെ ഞങ്ങൾ നോത്തിരുന്നത്.
തുണിയെല്ലാം ഇവിടെ ഇടും. പിന്നെ ഞാൻ ബാത്റൂം ഒക്കെ വരുന്നത് താഴെ താഴെ വരുന്ന അവിടെ ഞാൻ തുണി കഴുകുന്നത് എല്ലാം താഴെ.
ബാത്റൂമൊക്കെ താഴെ. പിന്നെ മഴ, പിന്നെ ഇന്ന് ഫുള്ള് തുണിയൊക്കെ ഇവിടെ കഴുകിവിട്ടേക്കോ താഴോട്ട് അങ്ങ് വരെ.
അപ്പൊ അതെല്ലാം
ഇത് ഞങ്ങളുടെ കോഴി ഫാം, ഒരു കോഴി വളർത്തുന്നത്.
സാധനം. പിന്നെ വീടിന്റെ ഈ ഒരു ബാക്ക് സൈഡ് എന്ന് പറയുന്നത് മൊത്തം തോട്ടമാണ്. മുഴുവൻ റബ്ബറും തോട്ടം, ഫുൾ റബ്ബറും തോട്ടം.
റബ്ബറും തോട്ടം. താഴെയാണ് ഞങ്ങളുടെ കിണറൊക്കെ വരുന്നത്.
കിണറ്, തുണി കഴുകുന്ന സാധനങ്ങള് എല്ലാം എല്ലാം താഴെയാണ്.
താഴെ താഴോട്ട്.
ടോയ്ലറ്റ് ഉൾപ്പെടെ താഴെയാണ്. പിന്നെ ഇത് ബാക്കില്. പിന്നെ മെയിൻ ആയിട്ട് ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ അക്വേറിയം.
ശരിയാ, ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് രണ്ട് മീനെയൊക്കെ വളർത്തി.
രണ്ട് രണ്ട് മൂന്ന് ഗപ്പികളുണ്ട്. പിന്നെ പിന്നെ രണ്ട് ഗോൾഡ് ഫിഷ് ഉണ്ട്.
ഗപ്പി കാണിച്ചു തരാം. രണ്ട് ഗോൾഡ് ഫിഷ് ഉണ്ട്.
എന്തോ
രണ്ട് ഗോൾഡ് ഫിഷ്, ഒരു നാല് ഗപ്പിയുണ്ട് ബ്ലാക്ക്.
അവര് ഈ അടുത്ത് ഞങ്ങള് എടുത്തതാണ് ഗോൾഡ് ഫിഷിനെ. അപ്പൊ ഇനിയും വലുതാവാനൊക്കെ ഉണ്ട്. ആള് കൊച്ചു ആൾക്കാരാണ്.
ഇവിടെ നിന്നിങ്ങനെ, ഇവിടെ നിന്നിങ്ങനെ. ഇതാണ് ബാക്ക് സൈഡ്,
ഇതാണ് ബാക്ക് സൈഡ്, ഇത്രയും ഇതാണ്. പിന്നെ ഇവിടെ വീണ്ടും ഈ ഒരു സൈഡിൽ നമ്മൾ ആദ്യം ആ വഴിയാണ് ഇറങ്ങി വന്നത്.
ബാക്ക് സൈഡ് ഇത്. പിന്നെ ഇത് ഇങ്ങനെ സൈഡ്. ഉം
നമ്മുടെ വീടിന്റെ അകത്തോട്ടുള്ള വഴി അതാണ്. ഇവിടെ സൈഡിൽ ഇവിടെ അമ്മയുടെ ചില ചില ചെടികളും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കുവാണ്.
ഉം അമ്മ ഭയങ്കര ചെടിയോടുള്ള പ്രണയമാണ്.
അപ്പൊ അതും കാര്യങ്ങളെല്ലാം. പിന്നെ വേണ്ട ഇവിടെ നിന്ന് നോക്കിയാൽ
ഉം ഇവിടെ പൈപ്പുണ്ട് മറ്റേ.
ആ വെള്ളം ആവശ്യത്തിന് എടുക്കാനുള്ള വെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം വെള്ളമൊക്കെ ഉണ്ടോ? വെള്ളമൊക്കെ ഉണ്ട്.
പിന്നെ അതാണ് വഴി.
ഇവിടെ അങ്ങനെ കയറി പോവും. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഇറങ്ങി വന്നത്. ഇതിങ്ങനെ ഫ്രണ്ട് വ്യൂ ഇതാണ്.
ഉം ഇത് വീടിന്റെ സൈഡാണ്,
പിന്നെ മെയിൻ സ്വിച്ച് ഒക്കെ ഇവിടെ വരും.
വീടിന്റെ സൈഡ് കാര്യങ്ങൾ. അപ്പം ഫ്രണ്ട്
പിന്നെ ഇത് ഫ്രണ്ട്, നമ്മളിതുവരെ കയറിപ്പോയ.
ഈ വഴി നമ്മൾ കയറി വന്നു.
അങ്ങനെ നമ്മൾ വീടിന്റെ ബാക്ക് സൈഡിലോട്ട് പോവാണ്.
വീടിന്റെ ഇപ്പുറം സൈഡ്, ആ ബാക്ക് സൈഡ്, വീടിന്റെ അപ്പുറം ബാക്ക് എന്ന് പറഞ്ഞിട്ട്
വീടിന്റെ ഫുൾ അറൗണ്ടാണ് കാണിക്കുന്നത്.
ഫുള്ള് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത്
ഇവിടാണ് നമ്മുടെ വാട്ടർ ടാങ്ക് ഒക്കെ ഇരിക്കുന്നത്.
ടാങ്ക് കാര്യങ്ങളെല്ലാം ഇവിടെ. പിന്നെ ബാക്കിലോട്ട് തോട്ടം എന്ന് പറഞ്ഞാൽ ഫുൾ തോട്ടം.
ബാക്കിലോട്ട് ഫുള്ള് തോട്ടമാണ്, റബ്ബർ തോട്ടം.
ചോട്ടുവിന്റെ ചില വർക്കൗട്ട് പരിപാടികളൊക്കെ ഇവിടാണ്.
ഞാൻ ഇവിടാണ് ചിന്നപ്പം ഹാങ്ങിങ് എല്ലാം ചെയ്യുന്നത്.
ഈ സാധനത്തെ പിടിച്ചാനായിട്ട് തൂങ്ങി എടുക്കുകയെല്ലാം ചെയ്യുന്നത്.
വർക്കൗട്ട് ചെയ്യണ്ടേ, അതല്ലേ മെയിൻ.
ഉം അതൊക്കെ ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ റൂമിലോട്ട് പോവാം.
ഓക്കെ,
ഓക്കെ.
അപ്പം ഇതിത്രയാണ് ഞങ്ങളുടെ വീടും പരിസരങ്ങളും എല്ലാം ഫുൾ ഇതിനകത്ത് ഞങ്ങൾ ചേർത്തിട്ടുണ്ട്.
അങ്ങനെ
ഒരു ചെറിയ വീഡിയോ ആണ് ചെയ്തത്.
അമ്മ ഇവിടെ ഇല്ല, അമ്മ ഇവിടെ ഇല്ല. അമ്മ അച്ഛനെയൊക്കെ നമ്മൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമല്ലോ. അപ്പൊ അവരെ അവരെ ആദ്യം വരും.
ഉം അപ്പം അച്ഛനമ്മയും കാണിക്കാം. അമ്മ പുറത്ത് വരെ പോയേക്കുവാ, ടി വി കണ്ടോണ്ടാണ്.
ഉം അമ്മ അച്ഛനവിടെ ടി വി കണ്ടോണ്ട് കിടന്നു.
ചേട്ടൻ പിന്നെ ഉറക്കമാണ്.
പിന്നെ ബുദ്ധിമുട്ടിക്കാൻ പോയില്ല, ടി വി കാണട്ടെ.
ഉം
ചേട്ടനെ ഉറങ്ങിക്കൊണ്ടിരുന്നത്. അല്ല, വീഡിയോസ് ഇടുമ്പോ ഇനി അവരെയൊക്കെ ഉൾപ്പെടുത്തി വീഡിയോസ് വരാം അല്ല?
ഉം എല്ലാരും ഉൾപ്പെടുത്തിയിടാം ഒരു വീഡിയോ.
ഉം അങ്ങനെ ചെയ്യാം.
പിന്നെ ഈ വീട് ഇനി ഞങ്ങൾ പൊളിക്കാൻ പോവുക, അതുകൊണ്ട് ഇനി ഇവിടെ ഇനി പണികളും കാര്യങ്ങളൊന്നും അപ്പം
അപ്പോഴല്ല പുതിയ വീട് വെക്കുന്നുണ്ട്. അപ്പൊ ഇത് കുടുംബ വീടായതുകൊണ്ട് അങ്ങനെ പുതിയ വീട് വെക്കാം, അതേ ഉള്ളൂ. അപ്പം പുതിയ വീടായി വെക്കുന്നതും ബ്ലോഗ് അങ്ങനെ കുറെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഉം അപ്പം ഇത് പൊളിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല. അല്ല പൊളിക്കുന്നുണ്ട്, പണികളും കാര്യങ്ങളൊന്നും ഇനി ചെയ്യുന്നില്ല.
ഉം
കാരണം പൊളിക്കാൻ പോവാണ്, പിന്നെ നമ്മൾ വെറുതെ ഇതിന് പണി ചെയ്യുന്നത്, അപ്പൊ അതൊന്നും ചെയ്യുന്നില്ല. അല്ലാതെ ഇനി പുതിയ വീടിനുള്ള ഇത് സെറ്റപ്പ് എല്ലാം ആകുമ്പോഴത്തേക്ക് ഇത് പൊളിക്കും, ഞങ്ങൾ പുതിയ വീട് വെക്കും. പുതിയ വീട് ആ പുതിയൊരു വീട് വെക്കണം എന്നുള്ളൊരു ഒരു ഇതിലാണ് ഞങ്ങൾ രണ്ടുപേരും.
അങ്ങനെ സെറ്റാകും. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടിങ് അല്ലയോ?
ആ എല്ലാരും കുറെ പേര് നല്ല സപ്പോർട്ടിങ് ആണ്, thank you.
നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടിങ്ങിന് എല്ലാം. മമ്മി thank you. നല്ല എല്ലാവർക്കും നല്ല സ്നേഹമുണ്ട്.
പിന്നെ
ഉം.
ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നെഗറ്റീവ് പറയുന്നവരോട് ഞങ്ങളൊന്നും പറയുന്നില്ല.
ഇതുപോലെ ആ ഇതുപോലെ തന്നെ ഞങ്ങളെ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കണം. സപ്പോർട്ട് വേണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം.
ഉം
ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകണം, സെറ്റ് ആവണം.
യെസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ ഇഷ്ടമാണെന്ന് കരുതുന്നു.
അപ്പം
ഞങ്ങൾക്കും എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ ഇന്നലെ രാത്രി നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ശരിയാ.
അപ്പം അതുകൊണ്ടാണ് മിറ്റമൊക്കെ ഭയങ്കര ഇതായിട്ട് കിടക്കുന്നത്.
ഉം പിന്നെ വീഡിയോസ് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇടാനും പറ്റത്തില്ല, കാരണം ഇവക്ക് സ്കൂളിലും പോകണം.
ഇന്ന് എന്തായാലും ആ ക്ലാസ്സിനൊക്കെ പോകണം.
ഇപ്പം ശനി ശനിയും ഞായറും കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ വീഡിയോസ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്.
ആ വീഡിയോസ് ഇടുന്നത്.
അപ്പൊ ഞങ്ങളിപ്പം
പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ചെയ്തു.
വീഡിയോ ചെയ്യാൻ വേണ്ടി
അപ്പോൾ ഇനി അടുത്ത സാറ്റർഡേ സൺഡേ വരെ ഞങ്ങൾ വീഡിയോ ചെയ്യത്തുള്ളൂ. കാരണം ബാക്കി ഇത്രയും ദിവസങ്ങളും ക്ലാസ് എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്
പഠിക്കണം, അത് ഇത് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ ഞങ്ങൾക്ക് കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാ.
പാടാ. അപ്പം ഇങ്ങനെ സാറ്റർഡേ സൺഡേ വരുന്ന ദിവസങ്ങളിലായിരിക്കും ഞങ്ങളിതുപോലെ വ്ളോഗോ ഇല്ലെങ്കിൽ ചെറിയ വീഡിയോസ് എന്തെങ്കിലും ഇടുന്നത്.
അപ്പം വീഡിയോസ് ഒക്കെ ഇടാം. ഇനിയും എന്താ എങ്ങനത്തുള്ള വീഡിയോസാണ് വേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി.
വേണ്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി.
കമന്റ് ഒക്കെ ഞങ്ങളെല്ലാം കാണുന്നുണ്ട്. എല്ലാത്തിനും റിപ്ലൈ എടുക്കാൻ പറ്റത്തില്ല, എല്ലാം കാണുന്നുണ്ട്.
അപ്പോൾ ആ
ഞാനപ്പോൾ അതെല്ലാം നോക്കുന്നുണ്ട്. ഇടയ്ക്ക് എല്ലാം കാണും, എല്ലാം കാണുന്നുണ്ട്.
ഉം എല്ലാം കാണുന്നുണ്ട്. പിന്നെ വീട് കണ്ട് വീട് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഞങ്ങളുടെ വീടിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമന്റ് ചെയ്യുക.
എല്ലാവരുടെയും നെഗറ്റീവ്സ് അത് തന്നെ
പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
യെസ്, ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസ് ഇനിയും ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ വീഡിയോസ് എന്താണ് വേ കമന്റിൽ ചെയ്താൽ മതി, കമന്റ് ചെയ്താൽ മതി.
കമന്റ് കമന്റ് ചെയ്ത് എങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ വേണ്ടതെന്ന് വെച്ച് കമന്റ് ചെയ്യാൻ.
ഞങ്ങൾ അത് ഞങ്ങളെ കൊണ്ട് ആ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ അതെല്ലാം ചെയ്യുന്നതായിരിക്കും.
ചലഞ്ച് വീഡിയോ ഒക്കെ നമുക്ക് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ,
ഓക്കെ, അപ്പം ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata.
Bye bye.